നമസ്കാരം, sannidhanam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാനനപാതയിലൂടെ ശബരിമല ദർശനത്തിനായി എത്തുന്ന ഭക്തർക്ക് പ്രത്യേക പരിഗണനയുമായി ദേവസ്വം വകുപ്പ്. എരുമേലി വഴി വരുന്നവർക്ക് പ്രത്യേക പാസ് അനുവദിക്കാനാണ് തീരുമാനമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. എരുമേലി വഴി കിലോമീറ്ററുകൾ താണ്ടി കാനനപാതയിലൂടെ ശബരിമല ദർശനത്തിനായി എത്തുന്ന ഭക്തർക്ക് പ്രത്യേക പരിഗണന വേണമെന്നത് ദീർഘനാളത്തെ ആവശ്യമാണ്. ദിവസങ്ങൾക്ക് മുൻപ് ചേർന്ന ഉന്നതതല യോഗം ഇക്കാര്യം ചർച്ച ചെയ്യുകയും തീർത്ഥാടകർക്ക് അനുകൂലമായി തീരുമാനമെടുക്കുകയും ചെയ്തു എന്ന് വി എൻ വാസവൻ പറഞ്ഞു. കാനനപാത വരുന്ന ഭക്തർക്ക് പരമ്പരാഗത പാത ഒഴിവാക്കി നടപ്പന്തലിലെത്തി അവിടെയുള്ള വരിയും ഒഴിവാക്കി നേരെ പതിനെട്ടാം പടി കയറി ദർശനം നടത്താനാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. വനം വകുപ്പിന്റെ ഇടപെടലും ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. പ്രത്യേക പരിഗണന ലഭിച്ച് മല കയറിയ തീർത്ഥാടക സംഘത്തിന് കഴിഞ്ഞ ദിവസം sannidhanam-ത്തിൽ സ്വീകരണവും നൽകിയിരുന്നു. ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമാണ് കാനനപാതയിലൂടെ ദർശനത്തിനായി ഇവർ താണ്ടിയതെന്ന് മന്ത്രി വ്യക്തമാക്കി. കാനനപാത വഴി വരുന്നവർക്ക് പമ്പയിൽ നിന്ന് സ്വാമി അയ്യപ്പൻ റോഡ് വഴി sannidhanam-ത്തേക്ക് വരാം. നീലിമല വഴി പോകണമെന്നുള്ളവർക്ക് ആ വഴിയുമാകാം. മരക്കൂട്ടത്ത് വെച്ച് ശരംകുത്തി വഴി ഒഴിവാക്കി ഈ തീർത്ഥാടകർക്ക് ചന്ദ്രനന്ദൻ റോഡ് വഴി sannidhanam-ത്ത് പ്രവേശിക്കുകയുമാകാം. ഇങ്ങനെ പുല്ലുമേട് നിന്നും എരുമേലിയിൽ നിന്നും പ്രത്യേക പാതയിലൂടെ വന്ന് നടപ്പന്തലിലെത്തുന്ന പ്രത്യേകം ടാഗ് ധരിച്ച തീർത്ഥാടകർക്കായിരിക്കും പ്രത്യേക വഴി ഉണ്ടാവുക. വനംവകുപ്പുമായി സഹകരിച്ചാണ് പുതിയ സൗകര്യം ഏർപ്പാടാക്കുന്നത്. കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പ്രത്യേകം ടാഗ് നൽകുന്നത് വനം വകുപ്പാണ്. അതേസമയം ശബരിമല കയറുന്നതിനിടെ ഹൃദയസ്തംഭനവും മറ്റ് ഹൃദ്രോഗങ്ങളും മൂലവും തീർത്ഥാടകർ മരണപ്പെടുന്നത് ഒഴിവാക്കാനായി Thiruvithamkoor Devaswom board automated external defibrillator അഥവാ എ ഇ ഡി ഉപകരണം വാങ്ങാൻ തീരുമാനമായി. ആദ്യഘട്ടമായി ഇത്തരം അഞ്ച് എ ഇ ഡി ഉപകരണങ്ങൾ ഡിസംബർ ഇരുപതിന് ശബരിമലയിലെത്തും. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഹൃദയസ്തംഭനം അനുഭവപ്പെടുന്ന തീർത്ഥാടകന് പത്ത് മിനിറ്റിനുള്ളിൽ എ ഇ ഡി ലഭ്യമാകാൻ സാധിച്ചാൽ മരണനിരക്ക് എൺപത് ശതമാനത്തോളം കുറയ്ക്കാൻ കഴിയുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അറിയിച്ചിട്ടുള്ളത്. പമ്പയിൽ നിന്ന് അപ്പാച്ചിമേട്ടിലേക്കുള്ള വഴിയിലെ എമർജൻസി മെഡിക്കൽ സെന്ററുകളിലാണ് എ ഇ ഡി ലഭ്യമാവുക. പമ്പ sannidhanam വഴിയിലെ ഓരോ അര കിലോമീറ്ററിലും ഒരു എ ഇ ഡി ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.